കൊടുവള്ളിയിൽ K S R T C Swift bus നിയന്ത്രണം വിട്ട ഹോട്ടലിലേക്ക് ഇടിച്ചു കയറി. ദേശീയപാതയിൽ കൊടുവള്ളി മദ്രസ ബസാറിൽ പുലർച്ചെ അഞ്ച് പതിനഞ്ചിനായിരുന്നു അപകടമുണ്ടായത്. എ കെ ലതീഷ് വിവരങ്ങളുമായി ചേരുകയാണ്. ലതീഷ്, രാവിലെ പുലർച്ചെയാണ് അപകടമുണ്ടായിരിക്കുന്നത്. എങ്ങനെയാണ് അപകടമുണ്ടായത്? അതോടൊപ്പം തന്നെ ആരുടെയെങ്കിലും പരുക്ക് ഗുരുതരമാണോ?
അഞ്ജന, കാര്യമായ ആർക്കും ഈ അപകടത്തിൽ പരിക്ക് പറ്റിയിട്ടില്ല. രാവിലെ കൊടുവള്ളിയിൽ പുലർച്ചെ അഞ്ചേ കാലോടുകൂടിയാണ് ഈ അപകടം ഉണ്ടായത്. ദേശീയപാതയിൽ ബാംഗ്ലൂർ ബംഗളൂരുവിൽ നിന്ന് കോഴിക്കോട്ടേക്ക് വരികയായിരുന്ന K S R T C ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. ബസ്സിന് മുന്നിൽ ഒരു ബൈക്ക് ഉണ്ടായിരുന്നു. ആ ബൈക്ക് ശ്രദ്ധയിൽപ്പെട്ട ഉടൻ ഡ്രൈവർ വെട്ടിക്കുകയായിരുന്നു, വാഹനം വെട്ടിക്കുകയായിരുന്നു. അങ്ങനെയാണ് നിയന്ത്രണം വിട്ട ബസ്, മഴയും ഉണ്ടായിരുന്നു, തെന്നി ഹോട്ടലിലേക്ക് ഇടിച്ചു കയറുന്ന സാഹചര്യം ഉണ്ടായത്. ഹോട്ടൽ ഹോട്ടലിലും ആരും ആളുകൾ ഉണ്ടായിരുന്നില്ല. ഒപ്പം ബസ്സിൽ യാത്രക്കാർക്കും കാര്യമായി പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. ബസ് പിന്നീട് ക്രെയിൻ ഉപയോഗിച്ചാണ് ഈ റോഡിൽ ഹോട്ടലിലെ ഇടിച്ചു കയറിയ ഭാഗത്തു നിന്നും മാറ്റിയിട്ടിരിക്കുന്നത്. എന്തായാലും പിന്നീട് ആ യാത്രക്കാർക്ക് മറ്റ് സൗകര്യങ്ങൾ, ക്രമീകരണങ്ങൾ Swift K S R T C Swift അധികൃതർ ഏർപ്പെടുത്തുകയും ചെയ്തു. അഞ്ജന.